Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയെ വന്ന് കുഞ്ഞിനെ കൊണ്ട് നിന്നെ ഞാൻ അനുഭവിക്കുമെന്നും പറഞ്ഞു വെല്ലുവിളിച്ചിട്ട് ആ സ്ത്രീ അങ്ങ് പോയി. നന്ദയാണെന്നുണ്ടെങ്കിൽ ആകെ വല്ലാണ്ടായിട്ടിരിക്കുക. അപ്പോൾ ഗൗരിമോളാണെങ്കിൽ എന്താ ചെയ്തു വെച്ചിരിക്കുന്നതെന്നുള്ള ഒരു ഇതാണ് കേട്ടോ, ടെൻഷനിലാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഇന്ദീവരത്തിൽ കാർന്നോമാരെല്ലാവരും കൂടി കൂടി ഇങ്ങനെ ഇരിക്കുക. നമ്മുടെ മഹേശ്വരനുണ്ട്, ലക്ഷ്മിയുണ്ട്, അതുപോലെ തന്നെ മോഹിനിയുണ്ട്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു ആവേശം, എന്തൊരു ബഹളവാ എന്നൊക്കെ, എപ്പോഴാ എന്തെങ്കിലും ചോദിച്ചോണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമെന്നൊക്കെ പറഞ്ഞൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുന്നു. അതേന്നേ, നമുക്കൊന്നും വേറെ പറയാനോ മിണ്ടാനോ ഒന്നും സമയം കിട്ടില്ല, ഉള്ള സങ്കടവും വിഷമവും പോലും പാതിയാകുമെന്നൊക്കെ പറഞ്ഞ ലക്ഷ്മി മഹേശ്വരനോടിരുന്ന് പറയുക. അല്ല, നന്ദൂട്ടൻ പോയ പിന്നെ പിങ്കിയെ താഴോട്ട് കാണുന്നേ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മഹിയേട്ടാ, നമുക്ക് ഇത്രയും വിഷമമൊക്കെ ആണെങ്കിൽ പിന്നെ അവളുടെ അവസ്ഥ എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക മോഹിനി. അതും ശരിയാ എന്നും പറഞ്ഞിരിക്കുന്നു അച്ഛനും അമ്മയും കൂടി. അമ്മമാരുടെ സങ്കടം അതൊന്നും വേറെ തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞ് മഹേശ്വരൻ പറയുവാണ്. ആ മുത്തശ്ശനും മുത്തശ്ശിക്കും ഉള്ള സങ്കടം അതിനും താഴെയല്ലേ വരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അല്ല നിങ്ങൾ രണ്ടുപേരും കൂടിയേ ഇത് ആരുടെ കാര്യം ഈ പറയുന്നേ എന്ന് മോഹിനി അന്നേരം ചോദിച്ചു. മോഹിനി, അതെന്താ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം നിനക്ക്? നന്ദൂട്ടന്റെ കാര്യമാണെന്ന് നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ മോഹിനി? അല്ലല്ലോ എന്നും പറഞ്ഞു മഹേശ്വരൻ. അല്ല, നന്ദൂട്ടന്റെ കാര്യം തന്നെയാണോ നിങ്ങൾ ഈ പറയുന്നത്? അല്ല, നിന്റെ കെട്ടിയോനില്ലേ ആ ജഗന്നാഥൻ, അവന്റെ കാര്യം ഈ പറയുന്നേ. ആ അല്ല പിന്നെ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടില്ലേ, പിന്നെ ദേഷ്യം വരില്ലേ എന്ന് ചോദിച്ചു. മഹേശ്വരന് ദേഷ്യപ്പെട്ടപ്പം ദേഷ്യം എനിക്കാ വരുന്നത്, നിങ്ങളുടെയൊക്കെ ഈ കണ്ണ് കെട്ടുന്ന തരത്തിലുള്ള വർത്തമാനം കേൾക്കുമ്പോഴേ ആർക്കാ ദേഷ്യം വരാത്തതെന്ന് മോഹിനി അന്നേരം ചോദിച്ചു. ഹും, സത്യം അറിയാത്ത ഒരാൾ കേട്ടാൽ വിചാരിക്കുമല്ലോ നന്ദുവിനെ പ്രസവിച്ച അമ്മ പിങ്കിയാണെന്നുള്ളത്. അപ്പൊ അത് കേട്ടപ്പോ ഇവരിങ്ങനെ വല്ലാത്തൊരിതിലിങ്ങനെ ഇരിക്കാം. അടു പത്തു മാസം ചുമന്ന് പ്രസവിച്ച അമ്മയുടെ വിഷമവും സങ്കടമൊക്കെയാണ് പിങ്കിക്ക്. അതിനെ കടത്തി വെട്ടുന്ന വിഷമമാണ് മകന്റെ മകനെ കാണാത്തതുപോലെ വിഷമിക്കുന്ന ലക്ഷ്മി ഏടത്തിക്കെന്നും പറഞ്ഞ് മോഹിനി. ഏട്ടന്റെ കാര്യം പിന്നെ പറയണ്ട കാര്യവും ഇല്ല, കൊച്ചുമകനെ കാണാത്ത മുത്തശ്ശന്റെ തീവ്ര വേദനയാണെന്നും പറഞ്ഞ് അങ്ങനെ പറയണു. ഹാ, പുറത്തുനിന്ന് ഇതൊരാളൊക്കെ കണ്ടാലേ എക്സലായി അടിപൊളിയാണെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ എനിക്ക് എനിക്കിതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് അങ്ങോട്ട് ചിരിയാ വരുന്നതെന്നും രക്തബന്ധം പോയിട്ട് ആ എന്തെങ്കിലും പുലബന്ധമെങ്കിലും ആ കൊച്ചുമായിട്ട് ആർക്കെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. എവിടുന്നോ ദത്തെടുത്തോണ്ട് വന്നതല്ലേ ആ നന്ദുവിനെ, അല്ലേ? അതും മറന്നിട്ടാണോ അതോ മറന്നതായി ഭാവിച്ചതാണോ ഈ സങ്കടവും വിലാപവും ഒക്കെ എന്ന് ചോദിച്ചുകൊണ്ട് മോഹിനി ഇങ്ങനെ പറയുമ്പോൾ മോഹിനി എന്നും പറഞ്ഞ് വിളിച്ചു. എടി, നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എടി നന്ദൂട്ടനെ ദത്തെടുത്തതാണെന്ന് പറയാനെന്നും ചോദിച്ചുകൊണ്ട് മഹേശ്വരൻ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞതേ ഇല്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ, സത്യമായ കാര്യമല്ലേ എന്ന് ചോദിച്ചു.
അപ്പോൾ ഇവരിങ്ങനെ നോക്കുക, ആ കൊച്ച് ഇതിലൂടെ നടക്കുമ്പോഴല്ലല്ലോ ഞാനൊന്ന് പറഞ്ഞത്, അത് കൊള്ളാം എന്ന് പറയും മോഹിനി ഇരിക്കുമ്പം. അതെ, നന്ദൂട്ടൻ നന്ദ ഈ വീട്ടിലുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല കാര്യം, ഈ വീട്ടില് ഈ വീട്ടിൽ അങ്ങനെ ആരും പറയാൻ പാടില്ല, പറഞ്ഞത് മനസ്സിലായോ? അങ്ങനെ ഒരു കണ്ണുകൊണ്ട് അവനെ നോക്കാനും പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതേന്ന് പറഞ്ഞ ലക്ഷ്മിയും തലയാട്ടുക. നന്ദൂട്ടനെ അവനായി വീടിന്റെ ഐശ്വര്യം, അത് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. നന്ദ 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 മോനെയും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോ ദേ ഇനി ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത അകലത്തിലേക്കാണ് പോയത് എന്ന് അറിഞ്ഞപ്പോ അന്ന് തളർന്നതാ ഇവിടെയുള്ള എല്ലാവരും. അന്ന് തളർന്ന ആ ഒരു ഇതിൽ നിന്ന് നമ്മളെല്ലാവരെയും കൈ പിടിച്ച് കൊണ്ടുവന്നത് നമ്മുടെ നന്ദൂട്ടനാണെന്നൊക്കെ പറഞ്ഞു. ഇനി മേലിൽ ഇങ്ങനെ പറഞ്ഞേക്കരുത്, അല്ലെങ്കിൽ തന്നെ പിങ്കി പ്രസവിച്ച ഗൗതമിന്റെ മോനായി ഞങ്ങളുടെ പേരക്കിടാവായി അവനെ ഇവിടെ ഞങ്ങൾ വളർത്തും, അത് മാറ്റാൻ ഓരോരുത്തർക്കും പറ്റില്ല, അത് തിരുത്താൻ നീ ശ്രമിക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. നന്ദൂട്ടൻ ഈ വീട്ടിലെ കുഞ്ഞല്ല എന്ന് നിനക്ക് എങ്ങനെയാ പറയാൻ തോന്നിയതെന്ന് ചോദിക്കുമ്പം, അതെ ഇരുട്ട് കൊണ്ട് ഓട്ട അടയ്ക്കുന്നത് പോലെയല്ലേ ഏട്ടത്തി ഇത്, അതല്ലേ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്? ഗൗതമിനെ മക്കളിൽ മക്കള് ജനിക്കാത്തതൊന്നും അല്ലല്ലോ, ആണോ? പിങ്കിക്കും കുഴപ്പമൊന്നുമില്ല. പിന്നെ അവരുടെ മനസ്സ് അവര് മനസ്സ് വെച്ചാൽ കണ്ടവന്റെ കുഞ്ഞിനെ ലാളിച്ചും അതിനെ ചുറ്റിപ്പറ്റി സ്വപ്നം കണ്ടുമൊക്കെ ജീവിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ ഇവിടെയുള്ളവർക്ക്? മോഹിനി ചോദിച്ചു. അപ്പൊ ഇവർക്കൊന്നും പറയാനില്ല കേട്ടോ. ഈ തറവാട്ടിലെ തന്നെ കുഞ്ഞിനെ എടുക്കാനും ലാളിക്കാനും ഒക്കെ പറ്റത്തില്ലെന്ന് ചോദിച്ചു. ഇവരൊന്നും മിണ്ടുന്നില്ല. ഓ, ഇത് എവിടെയോ കിടന്ന അനാഥ കൊച്ചിനെ തലയിൽ കയറ്റി വെച്ച് ആളാക്കുന്നു. മോഹിനി, ഇനി നിന്റെ നാവുകൊണ്ട് നീ ശബ്ദിച്ചു പോകരുത്. നിന്റെ കൊച്ചുമോൻ ഈ വീട്ടിൽ ഓടി നടക്കുന്നതെന്ന് നീ എന്നാ മനസ്സിലാക്കടി. അരുണിന്റെയും പവിത്രയുടെയും കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായിടി എന്ന് ചോദിച്ചു. അത് പിന്നെ അത് ഇവൾക്ക് ഈശ്വരൻ കൊടുക്കാത്തത് കൊണ്ടല്ലേ എന്ന് പവിത്ര അന്നേരം ചോദിച്ചു. പവിത്രയെ പറ്റി ചോദിച്ചു മോഹിനി. എന്ന് വെച്ചാൽ ആർ ആർക്ക് ആർക്ക് പുണ്യം കിട്ടാനാ ഈ ഗൗതവും പിങ്കിയും ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരിങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മോഹിനി പറഞ്ഞതെല്ലാം ഇവർക്കങ്ങ് ദഹിച്ചില്ല. മോഹിനി പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് കഥകൾ മുഴുവനും മോഹിനിയാണ് പറയുന്നത്. മോഹിനി പറഞ്ഞിട്ട് മോഹിനി അങ്ങ് പോയി. അങ്ങനെ പിങ്കിയും ഗൗതവും ഭാര്യ ഭർത്താക്കന്മാരെന്നുള്ള രീതിയിൽ വെറുതെ ജീവിക്കുന്നതാണെന്നുള്ള രീതിയിലാണ് നമ്മുടെ മോഹിനി സംസാരിച്ചിട്ട് പോയത്. നന്ദകുട്ടൻ മിക്കവാറും നന്ദയുടെയും ഗൗതത്തിന്റെയും കുഞ്ഞ് തന്നെയായിരിക്കും. ആ അവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ആ ഒരു അവസ്ഥയിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇവർ ദത്തെടുത്തുകൊണ്ട് വന്നതുമായിരിക്കാം. അപ്പോൾ അതെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ പിങ്കി അങ്ങ് സോറി മോഹിനി അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇന്ത്യവരത്തിനൊരു അവകാശം ഉണ്ടാവില്ലേ എന്ന് മഹേശ്വരൻ ചോദിക്കുക ഈ ലക്ഷ്മിയോട്. ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഇങ്ങനെ പരസ്പരം അഭിനയിച്ച് ജീവിച്ചിട്ട് എത്ര കാലം അവരിങ്ങനെ മുന്നോട്ട് പോകും എന്നും മഹേശ്വരൻ ചോദിക്കുക. പിങ്കിക്ക് ഒരിക്കലും ഗൗതത്തിനെ സ്വന്തമായി കിട്ടില്ല എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. നന്ദ പോയി, അർജുൻ അതിനും മുന്നേ പോയി.
ഇനിയും ഇവരിങ്ങനെ നീറി നീറി ജീവിച്ചിട്ട് എന്താ എന്താ കാര്യം, ഇങ്ങനെ ജന്മം ഒടുക്കിയിട്ട് എന്താ കാര്യം എന്നൊക്കെ മഹേശ്വരൻ ലക്ഷ്മിയോട് ചോദിക്കാം. മഹിയേട്ടാ, എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ അവർക്കൊരു കുഞ്ഞുണ്ടായി കാണണമെന്നാണെന്നൊക്കെ പറഞ്ഞ് എപ്പോഴെങ്കിലും ഈശ്വരൻ അത് നടത്തിയാൽ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ലക്ഷ്മി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദ ഓടി സ്കൂളിലേക്ക് എത്തിയപ്പോൾ നന്ദയോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ ഒരു ഷോർട്ട് ടൈമിൽ വിളിച്ച് പറഞ്ഞിട്ടും വരാനുള്ള സന്മനസ് കാണിച്ചല്ലോ, ഗോഡ് ബ്ലെസ് you നന്ദാന്നൊക്കെ പറഞ്ഞു. അയ്യോ മാമിനോട് നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല, എനിക്കാണ് ക്യാമ്പിന് വരാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്നും പിന്നെ എൻ്റെ മോൾക്കും സന്തോഷമാണെന്ന കാര്യവും നന്ദ ഇങ്ങനെ പറഞ്ഞു. എന്നും രോഗികളോടും രോഗങ്ങളോടൊക്കെ പൊരുതിക്കൊണ്ട് നടക്കുന്ന ഞങ്ങൾ ഡോക്ടേഴ്സിനെ ഇങ്ങനെയൊരു സ്പോർട്സ് മീറ്റിങ്ങിൻ്റെ ഭാഗമായി കുട്ടികൾക്കൊപ്പം നിൽക്കാൻ കഴിയുന്നത് ഭാഗ്യമല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അത് ഡോക്ടറുടെ നല്ല മനസ്സാണെന്നൊക്കെ പറഞ്ഞ് ആ മേഡം ഇങ്ങനെ പറയാം. എന്നിട്ട് അതെ, അമ്മ ഇന്ന് സ്കൂളിൽ തന്നെ ഫുൾ ടൈം നിൽക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഗൗരിക്ക് അത് ഇഷ്ടമാണോന്ന് ചോദിച്ചു. ആ എനിക്കിഷ്ടമാണെന്ന് ഗൗരി അന്നേരം പറഞ്ഞു. എനിക്ക് എപ്പോഴും അമ്മയെ കാണാലോ എന്ന് മോള്. ആഹാ, മോൾക്ക് അമ്മയാണോ അച്ഛനെയാണോ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ കൊച്ച് നന്ദയെ നോക്കുക. നന്ദയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഒരു ചിരിയൊക്കെ ചിരിച്ച്. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് അതിനറിയില്ല. അപ്പോൾ മോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ മോളെ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് അത് സ്പോർട്സ് മീറ്റിൽ പങ്കെടുത്ത് ഉറപ്പായും ഒന്നാം സ്ഥാനത്ത് കുട്ടി എത്തുമെന്നൊക്കെ പറഞ്ഞു. ഡോക്ടറുടെ സ്പെഷ്യൽ ട്രെയിനിങ് കിട്ടുന്നുണ്ടാവും കുട്ടിക്കല്ലേ ചോദിച്ചു. അയ്യോ, ഞാനങ്ങനെ സ്പെഷ്യൽ ട്രെയിനിങ് ഒന്നും അവൾക്ക് കൊടുക്കാറില്ല, കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വളരാൻ വിടുക എന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ നന്ദ ഇങ്ങനെ ആ മേഡത്തിനോട് പറഞ്ഞു. അവൾക്ക് വേണ്ടുന്നതും അറിയേണ്ടതും ഒക്കെ അവള് അവൾ തനിയെ കണ്ടുപിടിച്ചോളൂ എന്നൊക്കെ പറയുമ്പോൾ അക്കാര്യത്തിലെ ഗൗരി മിടുക്കിയാണെന്ന് മേഡം അന്നേരം പറഞ്ഞു. I Q ടെസ്റ്റിൽ മറ്റാരേക്കാളും മാർക്കുണ്ടായിരുന്നു അവൾക്കെന്ന കാര്യമൊക്കെ ഇങ്ങനെ ഈ മേഡം പറഞ്ഞു. പക്ഷേ ഒരു കാര്യത്തിൽ അവൾ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു കേട്ടോ. അപ്പം നന്ദ കേൾക്കാൻ ആകാംക്ഷയോടെ നിൽക്കുക. അതായത് ഡോക്ടേഴ്സിൻ്റെ മക്കൾ ഡോക്ടർ, ടീച്ചേഴ്സിൻ്റെ മക്കൾ ടീച്ചർ എന്നിങ്ങനെ ഒരു ജനറ്റിക് ടേസ്റ്റ് കുട്ടികൾക്ക് എന്തായാലും ഉണ്ടാകുമല്ലോ. ആരാവാനാണ് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ ഗൗരി പറഞ്ഞത് എന്താണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പം നന്ദ കേൾക്കാൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കും. അപ്പോൾ പോലീസ് ഓഫീസർ ആകണമെന്നാണ് ഗൗരി പറഞ്ഞതെന്നും അവൾക്ക് എങ്ങനെയാ അങ്ങനെ ഒരു ടേസ്റ്റ് വന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ല എന്നും ആ മേഡം ഇങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ നന്ദ പെട്ടെന്ന് അച്ഛനെ പറ്റിയും ഗൗതത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെ ആലോചിച്ചു. അപ്പം നന്ദ നന്ദ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. എന്താ താൻ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പം അവൾക്ക് അങ്ങനെ തോന്നാനൊരു കാരണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ്റെ കാര്യം നന്ദ പറയാം, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു എന്നും അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ നന്ദ അതിലങ്ങ് ഒഴു ഇതാക്കി അങ്ങ് വിട്ടു. പിന്നെ ഗൗതത്തിൻ്റെ കാര്യം അവിടെ പറഞ്ഞില്ല. അപ്പോൾ അടുത്തൊരു മിസ് അങ്ങോട്ടേക്ക് വന്നു. ആ ഡോക്ടർ, ഇത് ജയശ്രീ ടീച്ചറാണെന്നും പിന്നെ ഇന്ന് ഡോക്ടറെ അസിസ്റ്റ് ചെയ്യുന്ന ടീച്ചറാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമസ്കാരം മേഡം എന്നൊക്കെ പറഞ്ഞു. ക്യാമ്പ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ ടീച്ചർ വന്നു. ശരി ഷുവർ, എന്നാൽ ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് നന്ദ എന്നിട്ട് ആ ടീച്ചറിൻ്റെ കൂടെ അങ്ങ് പോയി. അങ്ങനെ ആ ഒരു കായികമേളയിൽ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ ആ ടീച്ചർ ഓരോരോ സ്റ്റുഡൻസിനെയായിട്ട് ഇങ്ങനെ ഇറക്കിക്കൊണ്ട് വരിക.
ആ സമയത്ത് നന്ദൂട്ടനും ആ വണ്ടിയിലുണ്ട്. അപ്പം നന്ദൂട്ടനോട് മറ്റു കുട്ടികൾക്കെല്ലാവർക്കും ദേഷ്യമാണ്. ഞാൻ അവനിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ പോകുക, സ്കൂളിലാണെങ്കിലല്ലേ അവൻ്റെ I P എസ്സുകാരൻ അച്ഛൻ്റെ ഗമയുണ്ടാവത്തുള്ളൂ, ഇവിടെ ഇവൻ ആരുമല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ശരിയാണെന്നും പറഞ്ഞു ബാക്കിയുള്ള കുട്ടികളെല്ലാവരും നന്ദൂട്ടനെ അവിടെ ഇട്ടിങ്ങനെ ഇതാക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നന്ദൂട്ടനെ പിള്ളേരെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നിന്നേക്കാളും ഭേദമാ ഞാൻ, അങ്ങനെയാ ഇങ്ങനെയാ, നീ കാലില്ലാത്തവനല്ലേ എന്നൊക്കെ പറഞ്ഞാൽ കൊച്ചിനോട് ഭയങ്കര മോശമായിട്ട് മറ്റു കുട്ടികളൊക്കെ സംസാരിക്കുക കേട്ടോ. അപ്പോൾ നന്ദൂട്ടൻ പറഞ്ഞു, നീ എന്നോടല്ല മത്സരിക്കേണ്ടത്, നിന്റെ കഴിവ് തെളിയിക്കേണ്ടത് അവിടെയാ, റേസ് ഗ്രൗണ്ടിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദൂട്ടൻ ഇങ്ങനെ പറഞ്ഞു. ഇവിടെ വാചകം അടിച്ചിട്ടേ അവിടെ പോയി തോറ്റാല് നാണക്കേടല്ലേ എന്ന് നന്ദൂട്ടൻ ഇങ്ങനെ ആ ചെറുക്കൻ കൊച്ചിനോട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പം നീ നാളത്തെ സ്പോർട്സിനുള്ള ആ ഒരു ഇതാണെന്ന് കള്ളത്തരം പറഞ്ഞ് വന്നതല്ലേടാ എന്നൊക്കെ ചോദിച്ച് ആ കുട്ടികളിങ്ങനെ കള്ളൻ കള്ളൻ എന്ന് വിളിച്ച് നന്ദൂട്ടനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ കള്ളൻ കള്ളൻ എന്ന് വിളിച്ച് ആ കൊച്ചിനെ ഇട്ട് അതിനകത്ത് അവിടെ ഇട്ട് അതും ഇതൊക്കെ പറഞ്ഞു. എന്നിട്ട് എല്ലാ പിള്ളേരും ഇറങ്ങിപ്പോയി. നന്ദൂട്ടൻ ഇങ്ങനെ പതുക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവിടെയുള്ള ഈ കാഴ്ചകളൊക്കെ കാണുക. അപ്പോൾ തൊട്ടടുത്ത് ദേ നിൽക്കുന്നു നമ്മുടെ ഗൗരി. അപ്പോൾ ആങ്ങളെയും പെങ്ങളും കൂടെ കണ്ടുമുട്ടുകയാണ്. അങ്ങനെ നന്ദൂട്ടനെ കണ്ടപ്പോൾ ഗൗരിക്ക് ഭയങ്കര ഒരു ഇത്. അപ്പം ഗൗരി ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോഴാണ് ഈ കൂടെ വന്ന പിള്ളേര് നന്ദൂട്ടനെ പിടിച്ച് തള്ളി വീഴ്ത്തുന്നത്. അയ്യോന്നും പറഞ്ഞ് നന്ദൂട്ടൻ പോയി ഒറ്റ വീഴ്ച. അപ്പൊ വീണപ്പോൾ അതേ കോലില്ലാത്തവനെ എവിടെയെങ്കിലും പോയി ഒതുങ്ങിയിരുന്നോണം, ഇല്ലെങ്കിലേ ഫുൾ ടൈം നിനക്ക് ഇങ്ങനെ കിടക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നന്ദൂട്ടനെ അപമാനിക്കാം. അപ്പോഴേക്കും നമ്മുടെ ഗൗരി ഹേയ് എന്നും പറഞ്ഞ് ഓടി അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. അപ്പൊ ഈ പിള്ളേരിങ്ങനെ ഗൗരിയെ നോക്കിക്കൊണ്ടിരിക്കും. ഓടി വന്ന് നന്ദൂട്ടനെ നമ്മുടെ ഗൗരി പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. നിങ്ങളുടെ കൂടെ വന്ന കുട്ടിയല്ലേ ഇത്, അവനെങ്ങനെ തള്ളിയിടാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നൊക്കെ ചോദിച്ചു. ഒറ്റക്കാലും വെച്ച് രണ്ടു കാലുടെ ഇടയിൽ ബുദ്ധിമുട്ടിക്കാൻ വന്ന ഇങ്ങനെ തറയെ കിടക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ നിന്റെ മോന്തക്കെട്ടൊന്ന് തന്നാലുണ്ടല്ലോ നീയും തറയെ കിടക്കുമെന്ന് ഗൗരി അന്നേരം ഈ ചെറുക്കൻ പിള്ളേരോട് പറഞ്ഞു. അപ്പൊ നന്ദോട്ടൻ അതൊക്കെ വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ നന്ദോട്ടൻ ഇങ്ങനെ ഗൗരിയെ നോക്കി ചിരിക്കുക. ഒരു പാവത്തിനെ തള്ളിയിട്ടിട്ട് ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്നോന്നും ചോദിച്ചു. എന്താടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര വലിയ ആൾക്കാരെ പോലെ സംസാരിക്കാം. ഞാനത്ര സ്ട്രോങ് ആണെന്നേ നിങ്ങൾക്കൊന്നും അറിയില്ല, ഞാനടിച്ച് താഴെ ഇടുമെന്നൊക്കെയാണ് കൊച്ചു പറയുന്നത്, പോലീസ് ഓഫീസറാണ് ഞാനെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ദേ രണ്ടുപേരും കൂടി ഇവനെ പിടിച്ച് എഴുന്നേപ്പിക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കുമെന്നും പറഞ്ഞു. അന്നേരത്തേക്ക് പിള്ളേർ ഇങ്ങനെ തുറച്ചു നോക്കുക ഗൗരിയെ. അപ്പോൾ പിന്നെ നീയൊന്നും മത്സരിക്കില്ല കേട്ടോടാ, എഴുന്നേൽപ്പിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഗൗരി കൊച്ചിങ്ങനെ പറയുമ്പോൾ ആ പിള്ളേർ വന്ന് നമ്മുടെ നന്ദോട്ടനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നന്ദോട്ടനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഹായ് ഞാൻ ഗൗരി എന്നും പറഞ്ഞു വന്ന് സ്വയം പരിചയപ്പെടുത്തി. അപ്പം ഞാൻ നന്ദു എന്ന് പറഞ്ഞു. അപ്പോൾ സാരമില്ല കേട്ടോ, വിഷമിക്കേണ്ട, അപ്പോൾ thank you. അപ്പോൾ ഇത് എന്ത് പറ്റിയതാണെന്ന് ചോദിക്കുമ്പം അതൊരു ആക്സിഡൻറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ വിഷമിക്കണ്ട കേട്ടോ, അതെ എൻ്റെ അമ്മ ഒരു ഡോക്ടറാണ് എന്ന് പറയുമ്പോൾ ആണോ, ആ നന്ദുവിൻ്റെ അസുഖമെല്ലാം എൻ്റെ അമ്മ ഭേദമാക്കും കേട്ടോ എന്ന് പറയുമ്പോൾ, ഇല്ല എന്നെ കുറേ കൊണ്ടുപോയതാ, പിന്നെ എൻ്റെ പപ്പ കുറേ ഡോക്ടർമാരെ എന്നെ കാണിച്ചതാ, അതൊന്നും മാറിയില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അമ്മ ഇവിടെയുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാമല്ലോ നന്ദുട്ടനെ ബാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ ചെല്ലുന്നു. ആ സമയത്ത് നമ്മുടെ നന്ദ അവിടെ വേറെ കുട്ടികളോടൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ കുട്ടികളോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ കൊടുക്കുന്നു. അപ്പോഴാണ് നന്ദൂട്ടനെ വിളിച്ചുകൊണ്ട് നമ്മുടെ ഗൗരി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പം നന്ദയെ നന്ദൂട്ടൻ കണ്ടു. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് നന്ദയോട്. അമ്മേ ഇതെൻ്റെ ഫ്രണ്ടാണെന്നും പറഞ്ഞ് പരിചയപ്പെടുത്തു. അവൻ്റെ കാലിന് സുഖമില്ല, ഞാൻ പറഞ്ഞ അമ്മ സുഖാക്കി കൊടുക്കുമെന്ന്. അപ്പോഴേക്കും നമ്മുടെ നന്ദ ഇങ്ങനെ കുഞ്ഞിൻ്റെ കാലിലേക്ക് നോക്കുക കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ നന്ദയ്ക്ക് ഭയങ്കര വിഷമം. അപ്പം നന്ദൂട്ടനെ കണ്ടപ്പോൾ പ്രത്യേക ഒരു വാത്സല്യം. എന്താ മോൻ്റെ പേരെന്ന് ചോദിക്കുമ്പോൾ നന്ദു എന്ന് പേരും പറഞ്ഞു. ഡോക്ടർ എൻ്റെ കാല് സുഖാക്കി തരുമോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പം നന്ദ ഇങ്ങനെ കുഞ്ഞിൻ്റെ കാലിലേക്ക് നോക്കി. അപ്പം നന്ദയ്ക്ക് ഭയങ്കര സങ്കടം. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് മത്സരിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയുമ്പോൾ നന്ദയ്ക്ക് വിഷമമായി. പക്ഷേ എനിക്ക് ഇതില്ലാതെ നടക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ പറയണു. അപ്പോൾ ദേ മോൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കും കേട്ടോ, ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്താ. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ആദ്യം നമ്മളുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും ഒക്കെ നമ്മൾ ഓർക്കണം. ഓർത്തോ? ആ ഞാൻ ഓർത്തെന്ന് പറഞ്ഞു കൊച്ച്. ആ ദേ പിന്നെ ഇങ്ങനെ അങ്ങോട്ട് കൈ പിടിച്ചേ. അപ്പോൾ നന്ദ പറയുന്നത് പോലൊക്കെ കൊച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ടിങ്ങനെ കയ്യിൽ ഉമ്മയൊക്കെ കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ അത് നെഞ്ചിൽ കൈവയ്ക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മോൻ്റെ ആഗ്രഹങ്ങളൊക്കെ മോൻ്റെ ഈ കൈക്കുള്ളിലുണ്ട്, അതിനി നെഞ്ചിലേക്ക് കയറ്റണം, അതിനു വേണ്ടി കഠിനമായി പരിശീലിക്കണമെന്ന് പറഞ്ഞു. ഓക്കെ, ആ ഏറ്റവും വലിയ സ്വപ്നം റേസർ പങ്കെടുക്കുക എന്നുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറഞ്ഞു. പക്ഷേ ദേ ഞാൻ പ്രോമിസ് ചെയ്യുകയാ, നന്ദു റേസിൽ ഒന്നാമതെത്തുമെന്നും പറഞ്ഞ് നമ്മുടെ നന്ദ കൊച്ചിനെ സമാധാനിപ്പിക്കുക കേട്ടോ. ആ അതിന് മുൻപായിട്ട് ഈ കാല് നമ്മൾ ചികിത്സിച്ചു ഭേദാക്കുമെന്ന് പറഞ്ഞു. എൻ്റെ പപ്പയും ഇത് തന്നെ എപ്പോഴും പറയുന്നതെന്ന് പറയുമ്പോൾ ആണോ? ആ പിന്നെ മോൻ ഉപയോഗിക്കുന്ന മരുന്ന് കാണിച്ചേ, ഉണ്ടോ കയ്യില്? അപ്പൊ ബാഗിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേ മരുന്നൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുക. അങ്ങനെ മരുന്നൊക്കെ എടുത്ത് കാണിച്ചു. നമ്മുടെ നന്ദ അതെല്ലാം നോക്കി കുഞ്ഞിൻ്റെ കാലൊക്കെ ഇങ്ങനെ പിടിച്ചൊക്കെ നോക്കുന്നു. അപ്പോൾ ഈ മരുന്നിനി മോൻ കഴിക്കണ്ട, ആൻറ്റി വേറെ മരുന്ന് തരാൻ കേട്ടോ എന്നും പറഞ്ഞു നന്ദ വേറെ മരുന്നും കുഞ്ഞിന് കൊടുത്തു. അങ്ങനെ ആ മരുന്നെടുത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്ത് നമ്മുടെ നന്ദൂട്ടൻ അങ്ങനെ പോയിട്ടോ. സ്വന്തം കുഞ്ഞാണ് മുന്നിലിരിക്കുന്നതെന്ന് നന്ദയ്ക്ക് അറിയില്ല. അങ്ങനെ ദേ ടാറ്റയൊക്കെ കൊടുത്ത് അമ്മയുടെ അരികിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ കുഞ്ഞങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗരിക്കുഞ്ഞ് ചോദിച്ചു, അമ്മേ നന്ദുവിൻ്റെ കാല് ഭേദമാവുമെന്ന്. അത് ഉറപ്പായിട്ടും ഓക്കെ ആവുമെന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. അപ്പോൾ ഓക്കെ ശരി എന്നും പറഞ്ഞിങ്ങനെ അവരങ്ങനെ ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്ന പവിത്ര കേട്ടോ. പവിത്ര മൊബൈലൊക്കെ കണ്ട് ഭയങ്കര ചിരി. അപ്പൊ മോഹിനി അങ്ങോട്ടേക്ക്, നീ എന്താ പവിത്രയെ കാണിക്കുന്നത്, ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് ഇവിടെ ഇരുന്നേന്നും പറഞ്ഞു. അപ്പോൾ എന്താ എന്താ ചൂടുള്ള വാർത്ത കിട്ടുന്ന തോന്നല്ലോ അമ്മയ്ക്ക്. അപ്പൊ ഇന്ത്യവരത്തിൽ വാർത്തകൾക്കൊരു ക്ഷാമമില്ലല്ലോ എന്ന് മോഹിനി. എന്താന്ന് വെച്ചാൽ പറ അമ്മേ, വെറുതെ ആകാംക്ഷ കൂട്ടാതെ എന്ന് മോള് മോള് ചോദിക്കുമ്പം, എടി ആ കനകമ്മയില്ലേ പിങ്കിയുടെ പിയെ, ഓ അവർ വരുന്നുണ്ടെന്ന് ഏഹ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടി ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് കഥയിൽ. ഇതെവിടെ വെച്ചെന്ന് അവസാനിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.